Hello, welcome back to our channel. അപ്പോൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. മക്കൾക്ക് വേണ്ടിയിട്ട് മീഷോന്ന് ഒരു ഐറ്റം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ മക്കൾക്ക് ഈ സ്കൂളിലേക്ക് ഫാൻസി റബ്ബറുകളാണ് കൂടുതൽ കൊടുക്കാറ്. അപ്പോൾ ഇപ്രാവശ്യം കുറച്ചധികം മേടിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം സൈന് കൊണ്ടുപോയിട്ട് കളയും. ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂട്ടുകാരന്മാരെടുത്ത് ജനലിൻ്റെ അപ്പുറത്തേക്ക് ഇട്ടു എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ സ്കൂളിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ അവിടെ അങ്ങനത്തെ ഒരു സാധനവും ഇല്ല. അപ്പോൾ അത് മിസ്സായി പോവായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് മീഷോയിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഫാൻസി റബ്ബർ കുറച്ചധികം കണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം ഓർഡർ ചെയ്തു. അപ്പോൾ അതാണ് ഒരു ഏകദേശം 180 സംതിങ് ആണ് കേട്ടോ എനിക്കിതിൻ്റെ റേറ്റ് വന്നത്. ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പല ഡിസൈനിലുള്ള ഫാൻസി റബ്ബറുകളാണ് കേട്ടോ ഫോട്ടോയിൽ കണ്ടത്. ഇനി തുറന്ന് നോക്കട്ടെ എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പം നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴും ഫോട്ടോയിൽ കണ്ട പോലെ തന്നെയാണ്. സൈസും കുറവായിരുന്നു കേട്ടോ. നമ്മൾ കണ്ടപ്പോൾ തന്നെ സൈസും മെഷർമെന്റും എല്ലാതും അവർ മീഷോയിൽ സൈറ്റിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. സൈസ് ചെറുതാണെന്ന് എനിക്ക് അറിയായിരുന്നു. മക്കൾക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അവർ യൂസ് ചെയ്തിരുന്നതിൻ്റെ ഒരു ചെറിയ സൈസ് അത്രേ ഉള്ളൂ. ഇത് എണ്ണം കൂടുതലുണ്ടല്ലോ, അപ്പോൾ അവർക്കതൊക്കെ നല്ല ഇഷ്ടപ്പെടും. ഏകദേശം ഒരു 100 പീസസ് ഉണ്ടെന്നാണ് അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കൗണ്ട് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. 100 പീസസ് ഉണ്ടാവും. കിട്ടിയപ്പോൾ തന്നെ ഞാനൊന്ന് സ്മെല് ചെയ്ത് നോക്കിയായിരുന്നു. ഇങ്ങനത്തെ ഫാൻസി റബ്ബേഴ്സിനൊക്കെ നല്ലൊരു സ്മെല്ലാണ് ഉണ്ടാവുക. പക്ഷെ ഇതിനങ്ങനത്തെ ഒരു മണം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പല ഷേപ്പിലുള്ളതുണ്ടായിരുന്നു. ലവ് ഉണ്ടായിരുന്നു, പാൻഡ ഉണ്ടായിരുന്നു, പിന്നെ കുതിരയുടെ പോലത്തെ എന്തോ സംഭവം ഉണ്ടായിരുന്നു, പിന്നെ ഫ്ലവർ ഉണ്ടായിരുന്നു, പിന്നെ ബീ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ഒരു 10 ഐറ്റം തോളം ഡിസൈൻ ഉണ്ടായിരുന്നു കേട്ടോ. സാധനം എനിക്കിഷ്ടപ്പെട്ടു. റബ്ബറിൻ്റെ വീഡിയോ മാത്രം ഞാൻ വേറെ എടുത്തിട്ട് കൊടുക്കാം കേട്ടോ. എന്തായാലും എൻ്റെ മക്കൾക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ റബ്ബറിൻ്റെ മാത്രമുള്ള വീഡിയോ. ഇത്രയും അധികം പാൻഡയുടെ മുഖം, ലവ്, പിന്നെ അങ്ങനത്തെ കുറേ ഡിസൈനുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നല്ല റേറ്റ് കുറവിൽ തന്നെയാണ് നമുക്ക് ഇത്ര അധികം ഒരു 100 പീസസോളം ഫാൻസി റബ്ബറാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. പിള്ളേർക്ക് മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.